Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന്. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. മാസ്റ്ററാണ് വന്നിരിക്കുന്നത്. നിങ്ങളൊരു മാസ്റ്ററാകുന്ന എനർജിയാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുൻപിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നു. മറ്റുള്ളവർ നിങ്ങളുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാൻ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു എനർജി നിങ്ങളിലുണ്ട് എന്നുള്ളത് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മറ്റുള്ളവരുടെ ഗുരുവാകുക, മറ്റുള്ളവരുടെ മാസ്റ്ററാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർ നിങ്ങൾക്ക് കൽപ്പിച്ചു തരുന്ന ഒരു പദവി തന്നെയാണ്. അല്ലാതെ നമ്മൾ പറയുവല്ല ചെയ്യുന്നത്, ഞാൻ നിങ്ങളുടെ ഗുരുവാണ്, ഞാൻ നിങ്ങളുടെ മാസ്റ്ററാണെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കുകയാണോ ചെയ്യുന്നതല്ല. അത് മറ്റുള്ളവർ അറിഞ്ഞ് നിങ്ങൾക്ക് തരുന്ന ഒരു പദവിയാണത്. മനസ്സിലായി? അവരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു സ്ഥാനം തരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. എന്ന് പറയുന്നത് പോലെ മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അത് ഏതൊരു സാഹചര്യത്തിലായാലും, നിങ്ങളിപ്പോൾ ഏതൊരു സാഹചര്യത്തിലാണോ അത് മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ ഉയർന്നു നിൽക്കുന്നു, ഉയർന്ന പദവിയിലായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ പ്ലേഫുൾനെസ് ആണ്. ഇവിടെ ഒരുപാട് ഒരുപാട് കളിതമാശകളിലൂടെ ജീവിതം കൊണ്ടുപോകണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എല്ലായ്പ്പോഴും ജീവിതത്തെ നമ്മളങ്ങ് ഗൗരവകരമായി കാണേണ്ട യാതൊരു ആവശ്യവുമില്ല. അവിടെ ഗൗരവമായിട്ട് കാണേണ്ട കാര്യങ്ങളെ ഗൗരവമായിട്ട് തന്നെ കാണുക. അതുപോലെ തന്നെ തമാശകളിലൂടെ ജീവിതം കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. സന്തോഷം, മനസമാധാനം ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നത് അങ്ങനെയാണ്. എപ്പോഴും മസിൽ പിടിച്ച് എപ്പോഴും ഗൗരവത്തോടു കൂടി അഥവാ എപ്പോഴും ദേഷ്യപ്പെട്ടൊക്കെ ഇരിക്കുന്ന ഒരു വീട്ടിൽ, അല്ലെങ്കിൽ അങ്ങനെ പെരുമാറുന്ന ഒരു വീട്ടിലെ കുടുംബനാഥനായാലും കുടുംബനാഥയായാലും അവിടെ ഒരിക്കലും സമാധാനവും സന്തോഷവും കളിയാടുകയില്ല. മനസ്സിലായി? അപ്പൊ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ കുറച്ചൊക്കെ ലാഘവത്തോടു കൂടി പെരുമാറാൻ ശ്രമിക്കണം മറ്റ് കുടുംബാംഗങ്ങളോടുകൂടി. അത് സമൂഹത്തിലായാലും നിങ്ങൾക്ക് കുറച്ചൊക്കെ നല്ല രീതിയിൽ മറ്റുള്ളവരോട് പെരുമാറാനും കുറച്ചൊക്കെ ഒന്ന് കളിതമാശകളിലൂടെ മുന്നോട്ട് വരാനും ശ്രമിക്കണം. ഇപ്പോഴത്തെ അവസരത്തിൽ ആരും ഗൗരവമായി പെരുമാറേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ആരും ആരേക്കാളും വലുതല്ല, ആരും ആരേക്കാളും ചെറുതുമല്ല. മനസ്സിലായോ? എല്ലാവരും സമരാണ്.
എല്ലാവരും യൂണിവേഴ്സിന്റെ സന്തതികളാണ്, മനസ്സിലായി? അത് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങളുടെ മനസ്സിൽ സമാധാനവും ശാന്തിയും ഒക്കെ വിളയാടുന്നത്. അടുത്തതായിട്ട് മൊമെന്റ് ടു മൊമെന്റ് എന്ന് പറയുന്നതാണ്. ഓരോ നിമിഷവും നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ കരുതി വെക്കണം എന്നുണ്ട്, അല്ല ജീവിതത്തിലേക്ക് പോകണം, നിങ്ങൾക്ക് മറ്റൊരു സക്സസിലേക്ക് നിങ്ങൾക്ക് വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓരോ നിമിഷത്തിന്റെയും വില മനസ്സിലാക്കാൻ ശ്രമിക്കണം. മനസ്സിലായി? ഈ നിമിഷത്തിൽ നിന്നും അടുത്ത നിമിഷത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ നിമിഷത്തിന്റെ വില മനസ്സിലാക്കണം, അടുത്ത നിമിഷത്തിന്റെ വിലയും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഓരോ സ്റ്റെപ്പുകളും സൂക്ഷിച്ച് വെക്കുന്നതാണ് നല്ലത് എന്നാണ് ഇവിടെ പറയുന്നത്. സൂക്ഷിച്ച് മുന്നോട്ട് വരാൻ ശ്രമിക്കണം എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ സ്ലോയിങ് ഡൗൺ ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ധൃതി പിടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എത്ര പതുക്കെ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് എത്തേണ്ടടുത്ത് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. അവിടെയാണ് നിങ്ങളുടെ സക്സസ് ഇരിക്കുന്നത്. ക്ഷമയോടുകൂടി പതുക്കെ പതുക്കെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വിജയം ഉണ്ടാവും. അല്ലാതെ ധൃതി പിടിച്ച്, ധൃതി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ എനർജിയെ ഡൗൺ ആക്കുന്ന കാര്യമാണ്. കോപം, ആംഗ്രി എന്ന് പറയുന്നത് എന്താണ്? അത് നിങ്ങളുടെ എനർജിയെ ഡൗൺ ആക്കുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ക്ഷമിക്കാൻ പഠിക്കൂ, ക്ഷമ ശീലിക്കൂ എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്ന മെസ്സേജ് നമുക്ക്. അപ്പോൾ ഇന്നത്തെ ഗൈഡൻസ് ഇതാണ്: ക്ഷമയോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പഠിക്കൂ, കളിതമാശകളിലൂടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പഠിക്കൂ, ഗൗരവമേറിയത് മാത്രം ഗൗരവത്തോടു കൂടി കാണുക. ഇവിടെ ക്ഷമ പാലിക്കേണ്ടടുത്ത് ക്ഷമ പാലിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഇവിടെ ട്രസ്റ്റാണ് വന്നിരിക്കുന്നത്. യൂണിവേഴ്സിനെ വിശ്വസിക്കാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നവരെ നിങ്ങൾ വിശ്വസിക്കുക. അല്ലാതെ കൂടെ നിങ്ങളെ സ്നേഹിക്കുന്നവരെ, നിങ്ങളെ വിശ്വസിച്ച് മുന്നോട്ട് നടക്കുന്നവരെ നിങ്ങൾ അവിശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്ന പോലെ യൂണിവേഴ്സിനെ അതുപോലെ തന്നെ യൂണിവേഴ്സിലൊരു വിശ്വാസം ഉണ്ടാകണം. താൻ പാതി ദൈവം പാതി എന്നുള്ളതാണ്. കാരണം നമ്മളിവിടെ പ്രയത്നിക്കുന്നു, അതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയത്ന ഫലം ലഭിക്കും. അപ്പോൾ ആ ഫലം ലഭിക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നിങ്ങൾക്ക് വേണം. അങ്ങനെ നിങ്ങൾ പ്രയത്നത്തിലൂടെയും ദൈവത്തിലൂടെയും നിങ്ങൾ എനർജി കൊടുത്തു കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്പിരിച്വാലിറ്റി ആൻഡ് പ്രാക്ടിക്കാലിറ്റി എന്നല്ലേ പറയുന്നത്. അപ്പോൾ പകുതി പകുതിയാണ്, താൻ പാതി ദൈവം പാതി എന്ന് പറയുമ്പോഴെന്താണ്? തൻ്റെ പ്രയത്നഫലവും ദൈവത്തിനുള്ള അനുഗ്രഹവും കൂടിയാവുമ്പോൾ, ദൈവത്തിന്റെ അനുഗ്രഹം കൂടിയാവുമ്പോഴാണ് നിങ്ങൾക്ക് സക്സസിലേക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കാര്യത്തിൽ നല്ലതുപോലെ വിശ്വസിക്കൂ, വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് വരൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാരണം നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ ദൈവം നിങ്ങളെ നിലനിർത്തിക്കൊള്ളും. അതാണ് പറയുന്നത്. നിങ്ങൾ വീഴാൻ ഒരിക്കലും ദൈവം സമ്മതിക്കില്ല. യൂണിവേഴ്സ് ഒരിക്കലും നിങ്ങളെ താഴെ ഇടുകയില്ല. നിങ്ങൾ അതുപോലെ തന്നെ വിശ്വസിക്കൂ. എല്ലായ്പ്പോഴും നിങ്ങൾ തന്ന സൗഭാഗ്യങ്ങൾക്ക് നന്ദി പറഞ്ഞ് മുന്നോട്ട് വരൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ട്രാൻസ്ഫോർമേഷനാണ് വരുന്നിരിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിന് നല്ല മാറ്റം വരും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മാറ്റത്തിലേക്കാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മുൻപുണ്ടായിരുന്ന എനർജിയെ അപേക്ഷിച്ച് അല്ലെങ്കിൽ മുൻപുണ്ടായിരുന്ന സാഹചര്യങ്ങളെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ഒരു പടി മുന്നോട്ട് കടന്നിരിക്കുന്നു. ഒരു പടി നിങ്ങളുടെ ജീവിതത്തിന്റെ സക്സസിലേക്ക് നിങ്ങൾ വന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. കാരണം അത്രമാത്രം ഒരു പരിവർത്തനം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സെലിബ്രേറ്റ് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. സെലിബ്രേഷനാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്. ഇതുവരെ നിങ്ങൾ വിചാരിച്ചിരുന്ന പല പരാജയ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. പല സന്തോഷങ്ങളിലേക്ക് മുന്നോട്ട് നീങ്ങാൻ സാധിക്കുന്നുണ്ട്. വിവാഹം നടക്കാതിരുന്നവരുടെ വിവാഹം നടക്കുന്നു. പ്രിയപ്പെട്ട ചില സുഹൃത്തുക്കളുമായിട്ട് കണ്ടുമുട്ടാൻ പോകുന്നു. അത്തരത്തിലുള്ള ചില ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പോകുന്നു. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞുപോയ പാർട്ടികൾ അല്ലെങ്കിൽ പിരിഞ്ഞുപോയ പാർട്ട്ണർ ഉണ്ടെങ്കിൽ അങ്ങനെ അവർ നിങ്ങളിലേക്ക് വന്നു ചേരാൻ തുടങ്ങുന്നു. അതുപോലെ നിങ്ങളുടെ പഴയ സുഹൃത്തുക്കൾ ഒക്കെയും നിങ്ങളിലേക്ക് വന്നു ചേരാനും നിങ്ങൾ ഒരുമിച്ചൊരു ആഘോഷത്തിലേക്ക് പങ്കെടുക്കാനും പോകുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആഘോഷത്തിലേക്ക് നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുന്നു. ചിലപ്പോൾ ചിലർക്ക് ജോലി നോക്കിയിരിക്കുന്നവർക്ക് അത് ലഭിക്കാം, വീടിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അത് ലഭിക്കാം, ഉല്ലാസ യാത്രകൾ നടത്താം. അങ്ങനെ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകും. ചിലപ്പോൾ ബർത്ത്ഡേ പാർട്ടികളിൽ പങ്കെടുക്കാം. എന്തായാലും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നല്ലതുപോലെ സന്തോഷിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ജോലിയിൽ പ്രമോഷൻ കിട്ടാം, പല കാര്യങ്ങളായാലും നിങ്ങളിപ്പോൾ സന്തോഷിക്കാൻ പോകുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇന്നസെൻസ് ആണ്. കാരണം ഇവിടെ തീർച്ചയായിട്ടും മനസ്സിൽ എപ്പോഴും പരിശുദ്ധി നിറച്ചു കഴിഞ്ഞാൽ അവിടെ ഈശ്വരീയമായ സാന്നിധ്യം ഉണ്ടാകുന്നു. മനസ്സുകൊണ്ട് എല്ലായ്പ്പോഴും മറ്റുള്ളവരോട് പക, വെറുപ്പ്, വിദ്വേഷം ഒന്നും വെച്ച് പുലർത്താൻ പാടില്ല. അങ്ങനെ വെച്ച് പുലർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരിക്കലും നല്ല ഒരു സക്സസിലേക്ക് പോകാൻ സാധിക്കുകയില്ല. ഇതെല്ലാം കളഞ്ഞിട്ട് മറ്റുള്ളവരുള്ള പക എന്ന് പറയുമ്പോഴെന്താണ്, നിങ്ങൾക്ക് ആരോടെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കണമെന്ന് താല്പര്യമില്ല എങ്കിൽ വേണ്ട, സംസാരിക്കേണ്ട, അവരെ പറ്റി ചിന്തിക്കുക പോലും വേണ്ട, അവരവരുടെ വഴിക്ക് വിട്ടേരെ. കാരണം നിങ്ങളെ ഒറ്റയ്ക്കാക്കിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ യൂണിവേഴ്സിന് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ഒറ്റയ്ക്കായി പോയത് എന്ന് മാത്രം മനസ്സിൽ ചിന്തിക്കുക. നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച പല വ്യക്തികളും നിങ്ങളെ ചിലപ്പോൾ ഇട്ടിട്ട് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പല കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ അവരുമായിട്ട് കലഹിച്ചിട്ടുണ്ടാവാം, ഒരിക്കലും വേണ്ടാത്ത വിധത്തിൽ പെരുമാറിയിട്ടുണ്ടാവാം. അവിടെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ പക വെച്ച് പുലർത്താൻ പാടില്ല. തീർച്ചയായിട്ടും അവരെ അവരുടെ വഴിക്ക് വിട്ടേരെ. എന്നിട്ട് നിങ്ങൾ ഒറ്റയായതിൽ നിങ്ങൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം ഒറ്റയ്ക്കിരിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് യൂണിവേഴ്സുമായിട്ട് കണക്ട് ആവാൻ പറ്റൂ. യൂണിവേഴ്സ് നിങ്ങളെ നോക്കുകയുള്ളൂ, യൂണിവേഴ്സ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്.
മനസ്സിലായോ? അപ്പൊ അതിനു വേണ്ടിയിട്ട് യൂണിവേഴ്സ് നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നതാണ് മറ്റു ചില ടോക്സിക് ആയിട്ടുള്ള എനർജീസിനെ എല്ലാം നീക്കം ചെയ്തിട്ട്. അതാണ് നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ഉള്ളം പരിശുദ്ധി കൊണ്ട് നിറയ്ക്കുക, പരിശുദ്ധമാവുക. അവിടെ മറ്റുള്ളവരോടുള്ള വിദ്വേഷം ഒന്നും വെച്ച് പുലർത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. മനസ്സിലായി? എത്ര ശത്രുതയുണ്ടെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ആ ശത്രുത വിട്ടുകളയുന്നതാണ് നല്ലത്. അവരവരുടെ കാര്യം നോക്കിക്കൊള്ളട്ടെ എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിഷ്കളങ്കമായിട്ട് നിങ്ങൾക്ക് ചിരിക്കാൻ സാധിക്കും. കളങ്കമില്ലാതെ നിങ്ങൾക്ക് മറ്റുള്ളവരോട് പെരുമാറാൻ സാധിക്കും. അങ്ങനെയാണ് വേണ്ടത്. ആ ഒരു കളങ്കമില്ലായ്മ നിങ്ങളുടെ ഉള്ളിൽ നിറയ്ക്കുക. അവിടെയാണ് നിങ്ങൾക്ക് സക്സസ് വരുന്നത്. ശാന്തിയും സമാധാനവും നിറയ്ക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഗോയിങ് വിത്ത് the flow, ഒഴുക്കിനനുസരിച്ച് മുന്നോട്ട് പോകൂ എന്നാണ് പറയുന്നത്. എന്തോ ഒഴുക്കിനനുസരിച്ച്? പ്രകൃതിയുടെ ഒഴുക്കിനനുസരിച്ച് അല്ലെ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് <clears throat> വരുന്നത് ഏത് തരത്തിലുള്ള അനുഭവങ്ങളാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുമല്ലോ. അപ്പോൾ അതിൽ നിന്നും പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ അതിനെ എതിർത്തിട്ട് മുന്നേറാം എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. അതിനനുസരിച്ച് കുറച്ചൊക്കെ മുന്നോട്ട് പോകൂ. അതാണ് going with the flow. Flow എന്ന് പറയുമ്പോൾ ആ ഒഴുക്കിനനുസരിച്ച് മുന്നോട്ട് പോകുക. 10 പേർ നിങ്ങൾ കൂടുന്നിടത്ത് എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിനോട് യോജിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മനസ്സിലായോ? അതാണ് നമ്മൾ അല്ല എങ്കിൽ മറ്റുള്ളവർ നിങ്ങൾക്ക് എതിരാളികളായി പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് മറ്റുള്ളവരോട് കൂടെ ചേർന്ന് പോകുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ്. എന്നാലോ നിങ്ങളുടേതായ കാര്യങ്ങൾ നിങ്ങൾ നോക്കുകയും വേണം. അവിടെ നിങ്ങൾ സമർത്ഥരായിരിക്കുകയും വേണം. മനസ്സിലായോ? അപ്പോൾ ചെയ്യേണ്ടിടത്ത് വേണ്ടതുപോലെ പെരുമാറാനും കൂടെ പഠിക്കണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇന്നർ വോയിസ് ആണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊരു സ്പിരിച്വൽ വേയിലൂടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നർ വോയിസ് കേൾക്കാൻ സാധിക്കും. ഇവിടെ the source ആണ് വന്നിരിക്കുന്നത്. പല കാര്യങ്ങളുടെ ഉറവിടം എവിടെ നിന്നാണ്? ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന പ്രശ്നങ്ങളുടെ എല്ലാ ഉറവിടം എന്താണ്? അതിൻ്റെ ഒരു ആരംഭം എവിടെ നിന്നാണ് വന്നത്? എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. സമാധാനപരമായ ഒരു എനർജി നിങ്ങൾക്ക് തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്നർ വോയിസ് കേൾക്കാനുള്ള സമയമായിട്ടുണ്ട് നിങ്ങൾക്ക്. അതനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അവിടെയാണ് നിങ്ങൾക്ക് മനഃശാന്തി ലഭിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ നമുക്ക് ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. വളരെ നല്ല, വളരെ നിറഞ്ഞ സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ടെൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷത്തിലേക്ക്, കുടുംബസഹിതം സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകുന്നു, മറ്റുള്ളവരോട് കൂട്ടുചേർന്ന് സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകുന്നു. Cup water sign, Cancer, Scorpio, Pisces energy. അപ്പോൾ ഇത്തരത്തിലുള്ള എനർജിയിലൂടെ നിങ്ങൾക്കിപ്പോൾ മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് കാണുന്നത്. മനസ്സിലായോ? ഇവിടെ എംപ്രസ് ആണ് വന്നിരിക്കുന്നത്. സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുന്നു. വിവാഹം നടക്കാതിരിക്കുന്നവരുടെ വിവാഹം, കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് അങ്ങനെ ഒരു സന്തോഷത്തിനുള്ള സാഹചര്യം ഒരുങ്ങുന്നു. അപ്പോൾ ഇതിവിടെ നിങ്ങൾക്ക് ജോലി ലഭിക്കാനോ എന്തിനൊക്കെയോ ഉള്ള ചില എനർജീസ് ആണ്. പോസിറ്റീവായിട്ടുള്ള ഒരുപാട് എനർജീസ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ടെൻ ഓഫ് കപ്സും the എംപ്രസും കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് സമൃദ്ധി, കഴിക്കാനുള്ള സാധനങ്ങളുടെ സമൃദ്ധിയാവാം, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും സന്തോഷത്തിനുള്ള മാർഗമാകാം. എന്തായാലും ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് വിചാരിക്കുന്നതിനപ്പുറത്തായിട്ട് ഒരു സമൃദ്ധി വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ല എങ്കിൽ സമൃദ്ധിയിലേക്കാണ് നിങ്ങൾ ഇപ്പോൾ പോകാൻ തുടങ്ങുന്നത്. സക്സസിലേക്കും സമൃദ്ധിയിലേക്കും ഒക്കെ പോകാൻ തുടങ്ങുന്ന ഒരു സാഹചര്യമാണ്, ഒരു സമയമാണ് ഇപ്പോൾ എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഡെത്താണ് വന്നിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ സ്റ്റക്കായിട്ടിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില ചില അസുഖങ്ങളിൽ നിന്ന് മോചനം നേടാൻ നിങ്ങൾ ബുദ്ധിമുട്ടിയിട്ടുണ്ടാവാം. അതുമല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അവിടെ നിന്നൊക്കെ നിങ്ങൾ മുന്നോട്ട് വരണം. അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരാരെങ്കിലും നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടാവാം. അതുമല്ലെങ്കിൽ ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടാവാം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ദുഃഖങ്ങളിൽ നിങ്ങളിപ്പോൾ കഴിഞ്ഞുകൂടുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് വരാൻ തുടങ്ങുന്നു. യൂണിവേഴ്സായിട്ട് നിങ്ങൾക്കൊരു ചേഞ്ച് തരുന്നുണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്നും. മനസ്സിലായി? നിങ്ങളിവിടെ സ്റ്റക്കായിട്ടിരിക്കുന്ന ആ സാഹചര്യത്തിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാറ്റം വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് നിങ്ങൾക്ക് സംഭവിക്കേണ്ട മാറ്റമാണ്. നിങ്ങൾ കുറച്ച് കാലം കൊണ്ട് അനുഭവിച്ചിരുന്ന പല കാര്യങ്ങളിൽ നിന്നും വരാൻ തുടങ്ങുകയാണ് ഇവിടെ ഈ ഒരു മാറ്റം എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു നല്ല മാറ്റത്തിനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫോർ ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം തീർച്ചയായിട്ടും നിങ്ങളിവിടെ ആത്മീയപരമായ ഒരു വേയിലൂടെ വരാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓവറായിട്ട് പല കാര്യങ്ങളിലും തിങ്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓവറായിട്ട് തിങ്ക് ചെയ്യുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നത്? അത് നിങ്ങൾക്കിവിടെ എന്തിനു വേണ്ടിയുള്ള സക്സസിന് വേണ്ടിയിട്ടാണ് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നത്. ചാരിയട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് ബോട്ടം. അപ്പോ നിങ്ങളിവിടെ ചിന്തിക്കുക, ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നത് ചിലപ്പോൾ നിങ്ങൾ ജോലിക്കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ പഠിക്കാനുള്ള കോഴ്സിന് വേണ്ടിയിട്ടായിരിക്കാം ഓവർ തിങ്ക് ചെയ്യുന്നത്, ഒരു പുതിയ കോഴ്സിലേക്ക് പോകുന്നുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു സക്സസിന് വേണ്ടി ആവാം നിങ്ങളിവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഓവറായിട്ട് നിങ്ങൾ തിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ചാരിയട്ടാണ് വന്നിരിക്കുന്നത്, ഇവിടെ സക്സസ് ആണ് വന്നിരിക്കുന്നത്, വിക്ടറി ആൻഡ് സക്സസ് ആണ് വന്നിരിക്കുന്നത്. The emperor ആണ് തൊട്ടടുത്ത് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഒരു എംപററുടെ പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്ന സാഹചര്യമാണ്. അതുപോലെ the world ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ അവസാനിപ്പിച്ചിട്ട് പല കാര്യങ്ങളെ നിങ്ങളിവിടെ എൻഡാക്കിക്കൊണ്ട് പുതിയ ചില സ്റ്റാർട്ടിങ്ങിലേക്ക് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത്. മനസ്സിലായോ? അപ്പോൾ നമുക്കിനി എന്താണ് ഇന്നത്തെ ഭാഗ്യം എന്നൊന്ന് നോക്കാം. ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ. ഇന്നത്തെ ഭാഗ്യം എന്തൊക്കെ കാര്യത്തിലാണ് വരുന്നത്, ഇന്നത്തെ ദിവസം എന്ത് എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നൊന്നുകൂടെ ഒന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഇവിടെ പീക്കോക്കാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? Beware of great pride. അപ്പൊ നിങ്ങൾക്ക് ഒന്ന് സൂക്ഷിക്കണം, നിങ്ങളുടെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തലയുയർത്തി നിൽക്കാനുള്ള ഒരു സാഹചര്യമാണ്. പലരും നിങ്ങളെ ശ്രദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക്, ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. അപ്പോൾ അവിടെ ഒന്ന് നിങ്ങൾ ഒന്ന് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. മനസ്സിലായോ? നിങ്ങളെ ഒരുപാട് ആകർഷിക്കപ്പെടുന്ന ഒരു സൗന്ദര്യത്തിനുടമസ്ഥരാണ് നിങ്ങൾ, ആകർഷിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിനുടമസ്ഥരാണ് നിങ്ങൾ. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്വയം ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഒരുപാട് സന്തോഷത്തിൽ നമ്മൾ മതി മറന്നു പോകുമ്പോഴായിരിക്കാം എവിടെ നിന്നെങ്കിലും നമ്മൾക്ക് ഒരു ദുഃഖമുണ്ടാകുന്നത്, അല്ലേ? അപ്പോൾ ഇതെല്ലാം എന്താണ് യൂണിവേഴ്സ് എനിക്ക് തന്ന ഒരു അനുഗ്രഹം എന്നുള്ള രീതിയിൽ മാത്രം നിങ്ങൾ നിലനിന്നാൽ മതിയാവും. നിങ്ങളെ ഇതൊന്നും ബാധിക്കുന്നില്ല എന്നൊരു എനർജിയിൽ നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. ഇനി അതുമല്ല, ഞാൻ വലിയ ആളാണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എന്നെ കാണാൻ വലിയ സൗന്ദര്യമാണ്, ഞാൻ അങ്ങനെയാണ്, മറ്റുള്ളവരെക്കാൾ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, ഇതൊക്കെ ചിന്തിച്ചു കഴിഞ്ഞ് ഒരുപാട് ഒരുപാട് ഈഗോയിലേക്ക് കടക്കുക, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് അഭിമാനം കൊള്ളുക തന്നിൽ തന്നെ, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പെട്ടെന്നൊരു സങ്കടത്തിന് കാരണമാകും, പെട്ടെന്നൊരു വിഷമത്തിനൂടെ കാര്യമാകും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് തന്ന അനുഗ്രഹമല്ല ഇത്, അതുകൊണ്ട് ഞാൻ എളിമയോടുകൂടി നിൽക്കാം എന്നാണ് വിചാരിക്കേണ്ടത്. തീർച്ചയായിട്ടും കൂടുതലായിട്ടും എളിമ കാണിക്കുന്നത് തന്നെയാണ് നല്ലത്. എളിമയും വിനയവും ഒക്കെ കാണിച്ചു വേണം നിങ്ങൾ ഇന്ന് പെരുമാറാൻ മറ്റുള്ളവരോട് എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ഹെയർപ്പാണ് വന്നിരിക്കുന്നത്, ഗ്രേറ്റ് ഹാപ്പിനെസ്. ഇന്ന് അങ്ങനെ വരുമ്പോഴെന്താണ്, ഒരുപാട് സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. മനസ്സിലായോ? ഒത്തിരി ഒത്തിരി നമ്മൾ അടിച്ചു പൊളിച്ച് സന്തോഷിക്കുമ്പോഴും ഒന്ന് വിചാരിക്കണം ഇതിൻ്റെ അപ്പുറത്തൊരു ദുഃഖമുണ്ട് എന്ന്. അതുകൂടി ചിന്തിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഇത് രണ്ടിനെയും ബാലൻസ് ചെയ്ത് പോകാൻ സാധിക്കും. മനസ്സിലായോ? ദുഃഖം വന്നാലും സുഖം വന്നാലും എനിക്കൊന്നുമില്ല, അല്ലെങ്കിൽ സന്തോഷം വന്നാലും സങ്കടം വന്നാലും എനിക്ക് ഒരുപോലെയേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് ശാന്തത അനുഭവപ്പെടും. തീർച്ചയായിട്ടും അവിടെ ഒരു സമാധാനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ വേസ് ആണ് വന്നിരിക്കുന്നത്, സീക്രട്ട് അഡ്മൈറർ. നിങ്ങളെ ആരൊക്കെയോ രഹസ്യമായിട്ട് നിങ്ങളെ ആരാധിക്കുന്നു എന്നുള്ളതാണ്. ഏതോ ഒരു രഹസ്യമായിട്ട് ആരാധിക്കുന്ന ഏതോ ഒരു വ്യക്തി നിങ്ങളെ ചിലപ്പോൾ മീറ്റ് ചെയ്യാൻ സാഹചര്യമുണ്ട് ഇന്നത്തെ ദിവസം. മനസ്സിലായോ? ഇവിടെ ഫാമിലി വിഷസ് കം ട്രൂ, കുടുംബപരമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് സത്യസന്ധമായി മാറുന്നതാണ് എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിലുള്ള എന്തെങ്കിലും ആഗ്രഹം ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ആഗ്രഹം നിങ്ങൾക്കിവിടെ സത്യസന്ധമായി മാറുന്നതാണ്. അതുപോലെ തന്നെ സീഹോഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഫാമിലി മാറ്റേഴ്സ്, എന്തെങ്കിലും വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ഇന്നത്തെ ദിവസം ചിലപ്പോൾ അത് രൂക്ഷമാകാം. അത് നിങ്ങളിപ്പോൾ തന്നെ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനെ സമത്വത്തോടു കൂടി കൊണ്ടുപോകാൻ സാധിക്കും. മനസ്സിലായോ? അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഒരുപാട് ദുഃഖിക്കേണ്ടതായിട്ട് വരില്ല. പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് അത് മനസ്സിലാക്കി പെരുമാറി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ടാവും. അവിടെ നിങ്ങൾക്കതിനെ സോൾവ് ചെയ്ത് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ older man, dealings or relationship with an older man. അപ്പോൾ ഇന്നത്തെ ദിവസം ഏതെങ്കിലും പ്രായമായ വ്യക്തിയുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡീലിങ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബന്ധമോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. തൊട്ടടുത്ത് വന്നിരിക്കുന്നത് മൗണ്ടൻ റോഡാണ്. You are on the road to success. നിങ്ങൾ സക്സസിന്റെ വഴിയിലാണ്. മനസ്സിലായി? എന്ത് സന്തോഷമുള്ള ഒരു വാർത്തയാണ്. നിങ്ങൾ സക്സസിന്റെ വഴിയിലാണ് അല്ലേ? അപ്പോൾ നിങ്ങൾ സക്സസിലേക്ക് വരുന്നു, വന്നുകൊണ്ടിരിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും നല്ലൊരു എനർജിയാണ്. അപ്പോൾ യൂണിവേഴ്സിന് എല്ലാവരും thank you പറയാൻ മടിക്കരുത്, ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ മടിക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവായ എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.